കേരളത്തിന്റെ ആദ്യ സമഗ്ര നഗരനയം രൂപീകരിക്കുന്നതിനുള്ള കേരള അർബൻ കോൺക്ലേവ് കൊച്ചിയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ഭവന നിർമ്മാണ നഗരകാര്യമന്ത്രി മനോഹർലാൽ ഖട്ടർ മുഖ്യാതിഥിയാകും. ഈ മാസം 12, 13 തീയതികളിലായി കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലാണ് കേരള അർബൻ കോൺക്ലേവ് 2025 നടക്കുക.
13 തീയതികളിൽ ഈ റിപ്പോർട്ടിനെയും അതിലെ ശുപാർശകളെയും ആസ്പദമാക്കിയിട്ടുള്ള ഒരു കോൺക്ലേവ് ഗ്രാൻഡ് ഹയാറ്റിൽ വെച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കോൺക്ലേവിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ നടത്തുന്നത്. കോൺക്ലേവ് 12-ാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും, രാവിലെ 9:30 മണിക്ക്. കേന്ദ്ര നഗരകാര്യ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടർ മുഖ്യാതിഥിയായിട്ട് കോൺക്ലേവിൽ പങ്കെടുക്കും. അതിനു പുറമെ ശ്രീലങ്കൻ നഗരവികസന വകുപ്പ് മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് മന്ത്രിമാർ അനേകം പേരുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള പ്രോഗ്രാം ഷെഡ്യൂൾ എല്ലാവർക്കും നൽകുന്നുണ്ട്. ഈ കോൺക്ലേവിൽ വിദേശത്ത് നിന്ന് 3 മന്ത്രിമാർ, ശ്രീലങ്കയിൽ നിന്ന്, ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്നുള്ള മന്ത്രി, അതുപോലെ മലേഷ്യയിൽ നിന്നുള്ളൊരു മന്ത്രി, 3 വിദേശത്തു നിന്നുള്ള മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ള ശ്രീലങ്കൻ നഗരവികസന മന്ത്രി അനുര കരുണതിലക, ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഡർബനിൽ നിന്നുള്ള മാർട്ടിൻ മേയർ, മലേഷ്യയിൽ നിന്നുള്ള ഭവന നിർമ്മാണ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി ഇങ്കോർ മിങ്, അതിനു പുറമെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, തമിഴ്നാടിൻ്റെ നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ KN Nehru, Himachal പ്രദേശിൻ്റെ നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ വിക്രമാദിത്യ സിംഗ്, പഞ്ചാബിൽ നിന്നുള്ള നഗരവികസന വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് മുണ്ടിയൻ, മധ്യപ്രദേശിൻ്റെ നഗരവികസന വകുപ്പ് മന്ത്രി കൈലാഷ് വിജയവർഗിയ,
ശാസ്ത്രീയമായി നഗരനയം രൂപീകരിക്കുന്നതിനായി നഗരനയ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പരാമർശിച്ചിട്ടുള്ള 10 മേഖലകളെ സംബന്ധിച്ച ചർച്ചകൾ കോൺക്ലേവിൽ നടക്കുമെന്നും മന്ത്രി MB Rajesh വ്യക്തമാക്കി.
മുൻ രാജ്യസഭാംഗം Rajeev Gowda, ജമ്മു കാശ്മീരിൽ നിന്ന് നഗരവികസന വകുപ്പ്.